Hi friends, I'm Ranjitha Anil from VR Star Kurtis. VR Star കുർത്തീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഡൂപ്പർ കളക്ഷൻസ് ആണ് ഓരോ വീഡിയോയിലും ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ കസ്റ്റമേഴ്സ് സോ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. And also I am very happy that we can offer you such a good products at a low price. അതിലെനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. വളരെയധികം സന്തോഷം. തുടർന്നും ഈ സപ്പോർട്ട് എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടിപൊളി കളക്ഷൻസിലേക്ക് കടക്കുവാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നും ഞാൻ വളരെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് ഇന്നും ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയൽസ് ഉണ്ട്, അതുപോലെ കോഡ് സെറ്റ്സ് ഉണ്ട്, അതുപോലെ കുർത്തീസ് ഉണ്ട്, അതുപോലെ റണ്ണിങ് മെറ്റീരിയൽ ഞാൻ ഇപ്രാവശ്യം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം എല്ലാം കൂടി നിങ്ങൾ തന്നെ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിരിക്കും. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടം കളക്ഷൻസും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ബോട്ടം കളക്ഷൻസ് ഉണ്ട്. അതായത് കോട്ടൺ റയോണിൽ വരുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി ഒരു കോട്ടൺ റയോൺ ബോട്ടം കളക്ഷനും ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് വരുന്ന സമ്മർ സീസണിലെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്. അതായത് മീഡിയം, ലാർജ്, XL, XXL കാർക്ക് വരെ ഒറ്റ ഒരു മെഷർമെന്റിൽ ചാർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടം കളക്ഷനാണ്. 39 ഇഞ്ചിൽ ലൂസ് ബോട്ടമായിട്ടാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിലേക്ക് ഒരു ബാനും ആണ് പോയിരിക്കുന്നത്. നമുക്ക് ഡോറീസ് അറ്റാച്ചബിൾ ആണ്. കാരണം അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്ക് ടൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഭംഗിയായിട്ടുള്ള കളർ ചാർട്ടുമാണ്. നല്ല മെയിൻ കളേഴ്സിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുമാണ് കേട്ടോ. ഈ ഒരു ഫിറ്റിലാണ് ആ ഒരു ബോട്ടം വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇതാണ് മെറൂൺ കളറാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. ഫ്രണ്ടിലേക്ക് ഇതാ ഇങ്ങനെ ഒരു ബാനാണ് പോയിരിക്കുന്നത്. ആൻഡ് ബാക്കിലേക്ക് ഇതാ ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ വേസ്റ്റ് ലൈൻ അനുസരിച്ച് അത് നമുക്ക് ടൈറ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്വാളിറ്റിയാണ് ആ ഒരു കോട്ടൺ, അതായത് സോറി കോട്ടൺ റയോൺ അല്ല, പോപ്പുലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. Sorry, extremely sorry, cotton rayon അല്ല, പോപ്പുലിൻ മെറ്റീരിയൽ ആണ്. എത്രത്തോളം ആൾക്കാർക്ക് ഈ ഹെവി പോപ്പുലിനെ കുറിച്ച് അറിയാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതായത് ബലോത്രിയിലാണ് പോപ്പുലിൻ കിട്ടുന്നത്. അപ്പോൾ ആ പോപ്പുലിൻ്റെ ഹെവിയാണ് നമ്മൾ ബോട്ടത്തിന് യൂസ് ചെയ്യുന്നത്. ഹെവി പോപ്പുലിനാണ്. അതായത് കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ചൂടില്ലാത്ത നല്ലൊരു ഫാബ്രിക് ആണ് ഓൾസോ ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ബോട്ടം വെയർ ചെയ്യാൻ പറ്റിയ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഹെവി പോപ്പുലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഫസ്റ്റ് വൺ പറയുന്നത് ഡാർക്ക് ഒരു മെറൂൺ ഷെയ്ഡ്. സെക്കൻഡ് വൺ പറയുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു പെർഫെക്റ്റോടു കൂടിയാണ് വരുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞില്ല അല്ലേ? പ്രൈസ് 290 ആണ് കേട്ടോ. 290 രൂപ. അതും ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. തേർഡ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് കളർ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റ്. ആൻഡ് അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു എല്ലാ മെയിൻ കളേഴ്സ് ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ ജെറ്റ് ബ്ലാക്ക് ടോൺ.
നമ്മുടെ ജെറ്റ് ബ്ലാക്ക് ടോൺ. അടുത്തത് വരുന്നത് നമ്മുടെ ഡാർക്ക് പെർപ്പിൾ ആണ്, അതായത് വൈൻ റെഡ് ആണ്. ഡാർക്ക് വൈൻ, മുന്തിരിങ്ങ, നല്ല കരിഞ്ഞ മുന്തിരിങ്ങയുടെ കളർ ഉണ്ടല്ലോ, ആ ഒരു കളറാണ് കേട്ടോ ഡാർക്ക് വൈന്. അടുത്തത് വരുന്നത് ഓഫ് വൈറ്റ് ആണ്, അതായത് ക്രീം കളറാണ് കേട്ടോ. ക്രീം കളറാണ് നെക്സ്റ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ദ ചിക്കു ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, എല്ലാവർക്കും ആവശ്യമുള്ള മെയിൻ കളേഴ്സ് ആണ് ഇതെല്ലാം തന്നെ. ചിക്കു ആണ് അടുത്ത കളർ എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരെ ഇപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി പോപ്പിലിൻ്റെ ബോട്ടം കളക്ഷൻസ് ആണ്. അടുത്ത് നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അതിനെ ഞാൻ നന്നായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ മനസ്സിലാവും. ഇത്രയും റഷ് ആയിരിക്കും വാട്സപ്പ്. നമ്മൾ ആ വീഡിയോ വന്നു കഴിയുമ്പോൾ പലരും റിപ്ലൈസ് വൈകുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ട്രാഫിക് കൂടുതലുള്ളത് കൊണ്ടാണ്, ഒരു നമ്പർ മാത്രമല്ലേ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ആ ഒരു റഷ്നെസ് വരുന്നത്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ, ഉടനെ തന്നെ റിപ്ലൈ കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ മെറ്റീരിയൽ കളക്ഷൻസിലേക്ക് കടക്കുവാണ്. നല്ല ഭംഗിയായിട്ടുള്ള ആ ഒരു ബത്തിക് പ്രിൻറ്റിൻ്റെതാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. അതിലേക്ക് ഇതാക്കണ്ടോ, ഈ ഒരു ദുപ്പട്ടയാണ് പോയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഓൾറെഡി ഇത് നമ്മൾ 699 ഒരുപാട് സെല്ല് ചെയ്ത പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഈ 699 റേഞ്ചിൽ വാങ്ങിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിവ്യൂ മെഷർ ചെയ്ത് തരാം കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെൻഷൻ ചെയ്ത് തരാം. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷനാണ്, കിട്ടിയവർക്കെല്ലാം അറിയാം. നെക്സ്റ്റ് ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട, നല്ലൊരു മൽക്കോട്ടൺ പോലത്തെ ദുപ്പട്ട. ആൻഡ് ഓൾസോ ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. പ്യുവർ കോട്ടണിലാണ് കേട്ടോ ബോട്ടം വരുന്നത്. ആൻഡ് ഇത് ജെറ്റ് ബ്ലാക്ക് ടോണ്. അടുത്തത് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ടോണ്. ഈ ഒരു ചുങ്കിടി ബേസ്ഡ് ആയിട്ടുള്ളതാണ് ഇതിൻ്റെ ദുപ്പട്ട, കോട്ടൺ ബോട്ടം വരുന്നത്. ഇത് ഓൾസോ അതിൻ്റെ ദുപ്പട്ടയാണ് കണ്ടോ, ബ്യൂട്ടി. അതിലേക്ക് ആ ഒരു മിറർ വർക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മിറർ വർക്കൊക്കെ പോയിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ നേവി ബ്ലൂ ടോണാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ആ ഒരു നേവി ബ്ലൂ ടോണാണ് അതിലേക്ക് ദുപ്പട്ട പോയിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മിലിറ്ററി ഗ്രീൻ ടോണാണ്. ഡിസൈൻ നോക്കുക, ഈ ഒരു ഡിസൈനും നേരത്തെ കാണിച്ച ഡിസൈനും തമ്മിൽ എൻ്റർലി ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ ഡിസൈൻ ഒന്ന് നോക്കിക്കോണേ. ഇതാണ് ഇതിൻ്റെ ഒരു ബോട്ടം കളക്ഷൻ വരുന്നത്. ഓൾസോ ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഈസിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇത് വരുന്നത് ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. സമ്മർ സീസണിൽ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള, അതും കാന്ത സ്റ്റിച്ച് പോയിട്ടുണ്ട് കണ്ടോ, ആ ഒരു കാന്ത സ്റ്റിച്ച് അതിലേക്ക് പോയിട്ടുണ്ട്. നെക്സ്റ്റ് the magenta shade, 550 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെൻറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു navy blue tone, very gorgeous ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോണാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ, അതിലേക്ക് ഫസ്റ്റ് വരുന്നത് ആ ഒരു മിലിറ്ററി ഗ്രീൻ ടോണാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു മിലിറ്ററി ഗ്രീൻ ടോൺ. ഇത് ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതിനകത്ത് ഇങ്ങനെ കോട്ടൺ കൊടുത്തിട്ടുണ്ട്, ബോട്ടം കോട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Military green tone. Next വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ടോൺ. അതിൻ്റെ ജസ്റ്റ് ആ ഡിസൈൻ ഒന്ന് നോക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ആ ഒരു ഡിസൈൻ നോക്കുക. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മജന്ത ടോണാണ്, റാണി പിങ്ക് ടോണ്. ഇതാണ് ഓൾസോ അതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റാണി പിങ്ക് ടോണ്. അടുത്തത് വരുന്നത് ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോൺ.
ഇതാണ് അതിന്റെ ഓൾസോ അതിന്റെ ദുപ്പട്ട പോയിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഏതെങ്കിലും ഇതിൽ വേണമെന്നുള്ളൊരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ടോണാണ്. ക്യാമറയിൽ അത് ഏത് കളറാണെന്ന് എനിക്കറിയില്ല. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ടോണാണ് കേട്ടോ. നല്ല ബോഡി പോർഷനിൽ നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും വരുന്നുണ്ടോ. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയ മനോഹരമായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് മസ്റ്റാർഡ് യെല്ലോയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ഓൾസോ. അടുത്തത് വരുന്നത് ഒരു വൈൻ കളറാണ്. പേസ്റ്റലായിട്ട് വരുന്ന ഒരു വൈൻ റെഡാണ് കേട്ടോ. നല്ല പേസ്റ്റലായിട്ട് വരുന്ന wine red and also scallop ബോർഡേഴ്സോട് കൂടിയ ദുപ്പട്ടയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ റെഡ്. അടുത്തത് വരുന്നത് എല്ലാം തന്നെ ഹെവി സാൻഡൂൺ ആണ് ഇതിന്റെ ബോട്ടം കളക്ഷന്. നല്ലൊരു ഒലീവ് ഗ്രീൻ ടോണാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. ഇതാണ് 2.50 metre top collection, top material and 2 metre bottom and 230 ആണ് ദുപ്പട്ട അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. ആ വർക്ക് കണ്ടോ, ഒലിവ് ഗ്രീൻ ടോണ് ആൻഡ് നല്ല ഒരു നേവി ബ്ലൂ ടോണ്. ഇതാ കളർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് നല്ല നേവി ബ്ലൂ ടോണാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോണാണ്. അടുത്തത് വരുന്നത് എഗെയിൻ ഒരു മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ രണ്ട് മസ്റ്റാർഡ് യെല്ലോ ഇതിനകത്തുണ്ട് കേട്ടോ. നല്ല രണ്ട് മസ്റ്റാർഡ് യെല്ലോ ഇതിനകത്തുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷനാണ്. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഇതാ ഇതിലേക്ക് പോയിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഒരു ദുപ്പട്ട. സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയ ദുപ്പട്ട ആൻഡ് ഇതിലേക്ക് വർക്ക് പോയിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. നല്ലൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. ഇത് നോക്കി, ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി, അതിന്റെ ആ ഗ്രീനും ആ ഒരു പിങ്കുമായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് അതിന്റെ ഹൈലൈറ്റ്. ആൻഡ് ഓൾസോ ഇതാണ് ദുപ്പട്ട. ഭംഗിയായിട്ടുള്ള സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിലേക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഒരു കോഫി ബ്രൗൺ കളറാണേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു ലാവൻഡർ ആണ് കണ്ടോ. മനോഹരമായിട്ടുള്ള ഒരു പേസ്റ്റൽ ലാവൻഡർ ടോണാണ്. അതിലേക്ക് ഇതാ ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട പോയിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. കംപ്ലീറ്റ്ലി സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയാണ് ദുപ്പട്ട വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ആ എംബ്രോയ്ഡറി വർക്ക് ഒന്ന് നോക്കുക. ഓൾസോ ദുപ്പട്ട ഭംഗിയായിട്ടുള്ള സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയ ദുപ്പട്ടയാണ് ഇതിലേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. അടുത്തത് വരുന്നത് നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു വിചിത്ര സിൽക്കിൽ നല്ല ഒരു ഡാർക്ക് പേർപ്പിളിൽ വരുന്ന ഹെവി എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ആൻഡ് ഓൾസോ the fully scallop ബോർഡേഴ്സോട് കൂടിയ ദുപ്പട്ട.
കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള കളക്ഷൻസ് ആണ്. അടുത്തത് വരുന്നത് ടീൽ ബ്ലൂ ആണ്. ഇതാ അതിന്റെ ഹെവി എംബ്രോയിഡറി വർക്ക് നോക്കുക. അതിന്റെ ടീൽ ബ്ലൂ ആണ്. ബോട്ടം വരുന്നത് സാന്റൂൺ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് same kind of maroon colour, very gorgeous ആയിട്ട് വരുന്ന മെറൂൺ കളറാണ്. ഓൾസോ ഇതാണ് അതിന്റെ ദുപ്പട്ട ഇൻസൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല super duper olive green tone ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലീവ് ഗ്രീൻ ടോൺ ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ കളക്ഷൻസ് ഒക്കെ വെരി വെരി ഗോഷ്യസ് ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയ്ഡറി ആണ് വരുന്നത്. നല്ലൊരു ഷിമ്മർ സിൽക്കി ഫാബ്രിക്കിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്ക് പോർഷനിൽ ഈ ഒരു ഹെവി എംബ്രോയ്ഡറി ആണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ ദാ ഫ്രണ്ടിൽ കംപ്ലീറ്റ്ലി ആ ഒരു സ്കാറ്റേഡ് ആയിട്ട് ആ ഒരു ഫാബ്രിക്കിന്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ്ലി സ്കാറ്റേഡ് ആയിട്ട് ആ ഒരു വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ദാ കണ്ടോ, സ്കാറ്റേഡ് ആയിട്ട് ഒരു വർക്ക് പോയിട്ടുണ്ട്. ആൻഡ് ഓൾസോ ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. വൺ സൈഡിൽ ഈ ഒരു ഹെവി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്രിക്ക് റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്രിക്ക് റെഡ് ആണ്. ദാ ഇതാണ് എക്സാക്ട് കളർ എന്ന് പറയുന്നത്. നല്ലൊരു ബ്രിക്ക് റെഡിലേക്ക് നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കയറിക്കോ. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോണാണ്. ലാവൻഡർ എന്ന് പറഞ്ഞാൽ ഒരു പേസ്റ്റൽ ലാവൻഡർ ടോണാണ് കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഒലീവ് ഗ്രീൻ ടോണാണ്. ഇതാ അതിമനോഹരമായിട്ട് വരുന്ന ഒരു ഒലീവ് ഗ്രീൻ ടോണാണ്. കംപ്ലീറ്റ്ലി ആ ഒരു ബോഡിയിലും ആ ഒരു സ്കാറ്റേഡ് ആയിട്ട് ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. ഓൾസോ ദുപ്പട്ടയിൽ. അടുത്തത് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്, ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഭംഗിയായിട്ട് വരുന്ന ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസ്. പ്രൈസാണ് ഇതിന്റെ എല്ലാം ഹൈലൈറ്റ്. വെറും 550, all India free shipment ആണ്. അടുത്തൊരു കോട്ടൺ മെറ്റീരിയൽ കാണാം നമുക്ക്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. അതിന്റെ ഫ്രണ്ടിലേക്ക് ഇത് ഇങ്ങനെയാണ് അതിന്റെ ക്രോഷ്വ ലേസ് വന്നിട്ട് അതിലേക്ക് ആ ബോട്ടത്തിന്റെ ഒരു വർക്ക് സെന്ററിൽ കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഇതുപോലൊരു ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റിൽ, അതായത് ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ, നല്ല വലിയ വർക്കും ഒന്നുമില്ലാതെ ചെസ്റ്റ് നെക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആഷ് കളറാണ്. ഒരു ഫ്ലോറൽ പ്രിന്റ്. ആൻഡ് ഇതാണ് അതിന്റെ ബോട്ടം, സിഗ്സാഗ് ആണ് ബോട്ടം. ആൻഡ് ഓൾസോ നല്ലൊരു മൽക്കോട്ടൺ ദുപ്പട്ടേ, ദാ ഭംഗിയായിട്ടുള്ള ഒരു മൽക്കോട്ടൺ ദുപ്പട്ട. നല്ല ഭംഗിയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ അമ്മമാർക്കും ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ ഒരു കളക്ഷനാണ്, നല്ല ഭംഗിയായിട്ടുള്ളത്. അടുത്തത് അതിന്റെ തന്നെ ഒരു സഫീർ ഗ്രീൻ ടോണാണ്. ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സഫീർ ഗ്രീൻ ടോണ്, അതും same kind of dupatta. And ഇതാണ് സിഗ്സാഗ് ഡിസൈൻ ആണ് ബോട്ടം വരുന്നത്. ഓൾസോ ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളത് ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. അതിന്റെ തന്നെ നല്ല പേസ്റ്റലായിട്ട് വരുന്ന ഒരു ഓണിയൻ ഗ്രീൻ, ഓണിയൻ പിന്നെ ഒരു ഒലിവ് ഗ്രീൻ കളറാണ്. നല്ലൊരു വൈറ്റ്, നല്ല ഭംഗിയായിട്ടുള്ള, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഈസിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ ബോട്ടം കളക്ഷൻ. ആൻഡ് ഓൾസോ ഇതാണ് ദുപ്പട്ട വരുന്നത്.
നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ്. ആൻഡ് നല്ലൊരു പേസ്റ്റൽ പിങ്ക് കളറാണ് കേട്ടോ. ഒലീവ് പിങ്ക് അല്ല സോറി, ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് വർക്ക് കണ്ടോ, ആ ഒരു ക്രോഷ്വ ലേസൊക്കെ പോയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ആൻഡ് ഇത് സിഗ്സാഗ് ഡിസൈൻ ആണ് ബോട്ടം വരുന്നത്. ഓൾസോ ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതെല്ലാം തന്നെ 550 റേഞ്ചിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അതിലേക്ക് the neck പോർഷനിൽ ഇതുപോലെയാണ് വരുന്നത്. ഒരു ഗോട്ടപ്പട്ടി ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കോർണറിലെ. ആൻഡ് ഫ്രണ്ടിലേക്ക് ആ ഒരു സ്വീക്കൻസ് വർക്കും ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കും പോയിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. വൈറ്റ് ആണ് ബേസ്, അതിലേക്ക് റെഡ് ആണ് കോമ്പിനേഷൻ പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല മൾട്ടി കളറായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. കോട്ടൺ മൾട്ടി കളറായിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതാണ് അതിൻ്റെ ഒരു ദുപ്പട്ട എന്ന് പറയുന്നത്. വൈറ്റ് ആണ് ബോട്ടം വരുന്നത്. പ്ലെയിൻ വൈറ്റിലേക്കാണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു സഫീർ ഗ്രീൻ ടോണാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സാധനം. വൈറ്റ് അല്ല സോറി, ഇതിൻ്റെയും വരുന്നത് റെഡ് ആണ് കേട്ടോ. ബോട്ടം വരുന്നത് റെഡ് ആണ്. ആൻഡ് ഇത് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ്. ഒരു ഗ്രീൻ ഫ്ലോറലാണ് അതിലേക്ക് പോയിരിക്കുന്നുണ്ട്. ഈ ഒരു ഗ്രീൻ ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. സോ ഇതാണ് ബോട്ടം വരുന്നത്. കോട്ടൺ ആണ്. ആൻഡ് ഓൾസോ മൾട്ടി കളറായിട്ട് വരുന്ന ദുപ്പട്ട, ടൈ ആൻഡ് ഡൈ ആയിട്ട് വരുന്ന നല്ല കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷനാണ്. കോട്ടണിലെ ഏറ്റവും the best കളക്ഷനാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ട്രാവൽ ചെയ്യാനൊക്കെ കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. അടുത്തത് വരുന്നത് ആ ഒരു ഒലിവ് ഗ്രീൻ ടോണാണ്. ആ റെഡിലേക്ക് ആ ഒരു സോറി വൈറ്റിലേക്ക് ആ ഒരു ഒലിവ് ഗ്രീൻ ടോണാണ് പോയിരിക്കുന്നത്. ആ ഒരു ഒലിവ് ഗ്രീൻ ടോണിൻ്റെയാണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഈ ഒരു ഗ്രീൻ കളറാണ് ഇതിലേക്ക് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗ്രീൻ കളറാണ്. ആൻഡ് ഓൾസോ ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. മൾട്ടി കളറായിട്ട് വരുന്നത് ഈ ഒരു ദുപ്പട്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് പിങ്കും ഗ്രീനും വൈറ്റും കൂടി മിക്സപ്പ് ആയിട്ട് വരുന്ന കളക്ഷനാണ്. നല്ല ഈ ഒരു മൂന്ന് കളേഴ്സാണ്, ഒരു രക്ഷയില്ലാത്തൊരു മൂന്ന് കളേഴ്സാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. കളക്ഷൻസ് ആണ്, പക്ഷേ നമ്മുടെ എല്ലാ അൺസെറ്റ് പീസസ് ആണ്. ഓരോ സെറ്റ് മാത്രമേ അവൈലബിൾ ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് എന്ന് പറയുന്നത് ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ, നല്ലൊരു ഏലിയൻ കൈൻഡ് ഓഫ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഫ്രണ്ടിലേക്ക് ഒരു ചെറിയൊരു ബോക്സ് പ്ലീറ്റ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റാണി പിങ്ക് ടോൺ ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ടോൺ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ, നല്ലൊരു റൗണ്ട് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. And also bottom. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീൻ ടോൺ ആണ്. ഇതിലേക്ക് ഒരു സെറ്റും കൂടി നമുക്ക് അവൈലബിൾ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതും കൂടെ അങ്ങ് എടുത്തു. കാരണം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് വിചാരിച്ചു. ഒരുപാട് പേര് ഇതിന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയായിട്ടുള്ള ഒരു, അപ്പം കിട്ടാത്ത ആൾക്കാർ ഇപ്പം കയറി ട്രൈ ചെയ്തോ കേട്ടോ. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആണ് ഒരു ഡബിൾ എക്സൽ മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്.
അടുത്തത് വരുന്ന നല്ലൊരു കോട്ടൺ റയോണിലാണ്. ഹെവി ആയിട്ട് വരുന്ന നല്ലൊരു കോട്ടൺ റയോണിൽ നല്ലൊരു മാൻട്രി കോളറൊക്കെ വന്ന് ഫ്രണ്ടിലേക്ക് ഫ്ലാപ്പും ബട്ടണും ഒക്കെ പോയിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രിക്ക് റെഡിൽ വന്നിരിക്കുന്നതാണ്. And also the same tone to tone ബോട്ടമാണ്. ഭംഗി. L XL double XL, അതായത് ഒരു എൽ ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. കളർ വരുന്നത് ഒരു ബ്രിക്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റ് പ്രിന്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ആണ്. പിങ്കും ചിക്കുവുമായിട്ടുള്ള ഒരു അഡാറ് കോമ്പിനേഷൻ. നല്ലൊരു മാൻട്രിക്കോ നല്ലൊരു ഷർട്ട് കോളർ, മാൻട്രി കോളർ അല്ല, നല്ലൊരു ഷർട്ട്, ഇത് വരുന്ന ഷർട്ട് കോളറാണ്. ഷർട്ട് കോളറിലേക്കാണ് ഈ ഒരു ടോപ്പും ഒരു കുർത്ത സെറ്റ്, അതായത് ഒരു ടോപ്പ് ബോട്ടം ആൻഡ് ഒരു കോട്ട് സെറ്റ് ആണ് വരുന്നത്. വെറും 550 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിൽ. അടുത്തത് വരുന്നത് ഇതാ ഷർട്ട് കോളറിന് ഇന്നലെ അത്രയും ഡിമാൻഡ് ആയിരുന്നു കേട്ടോ. ഷർട്ട് കോളറിന് അത്രയും ഡിമാൻഡ് ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് മോസ്റ്റ്ലി ഷർട്ട് കോളർ തന്നെ പ്രിഫർ ചെയ്തത്. ഭയങ്കര രസമുള്ള കളക്ഷനാണ്. വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, റയോൺ മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. L XL double medium ഇതിനകത്ത് അവൈലബിൾ അല്ല. Large XL and double XL മാത്രമേ ഈ കോട്ടൺ റയോൺ മെറ്റീരിയൽ അവൈലബിൾ ഉള്ളൂ. വൈറ്റിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സാഫിയർ ഗ്രീൻ ടോണിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സെയിം കൈൻഡ് ഓഫ് ബോട്ടമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ, ടോപ്പ് ആൻഡ് ബോട്ടം. അടുത്തത് വരുന്നത് സ്മോൾ മീഡിയം ലാർജ് എക്സൽ ആണ്. നമ്മൾ ഇന്നലെ കാണിച്ചിരുന്ന ആ ഒരു ഗ്രീൻ ഒലിവ് ഗ്രീനിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷർട്ട് കോളറിൽ വന്നിരിക്കുന്ന flap A line one side pocket and ഇതിനകത്തേക്ക് നമ്മൾ സ്ലീവ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വത്തിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഓൾസോ ടോൺ ടു ടോൺ ആണ് ബോട്ടം വരുന്നത്. ഇന്നലെ ഇത് ഒരു 4 പേർക്ക് ഓൾറെഡി 4 പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കിട്ടാത്ത ആൾക്കാർ ഇന്ന് ഇത് ട്രൈ ചെയ്തു, കാരണം ഒരു സെറ്റും കൂടി അവൈലബിൾ ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ടോണിലേക്കാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് കേട്ടോ. ഷർട്ട് കോളർ സ്ലീവ്ലെസ് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ആണ്. അതിന്റെ തന്നെ സെയിം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ആഷ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ സ്മോള് മീഡിയം ലാർജ് എക്സൽ ആണ്, not double XL. Double XL ഇല്ല. സ്മോളും മീഡിയവും ലാർജും എക്സലുമാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് ഭംഗിയായിട്ടുള്ള ഒരു ആഷ് കളർ ഓൾസോ സ്ലീവ്ലെസ് ആണ്, പക്ഷേ ഇൻസൈഡിൽ സ്ലീവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ടോൺ ടു ടോൺ ആണ് അതിൽ ബോട്ടം പോയിരിക്കുന്നത്. വത്തിക്കാൻ സിൽക്കിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ഫോയിൽ പ്രിന്റും കൂടി മിക്സ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആണ്. വെറും 550 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അടുത്തതെന്ന് പറയുന്നത് നല്ല സെയിം വത്തിക്കാൻ സിൽക്കിൽ നല്ല ഭംഗിയായിട്ട് ഫ്രണ്ടിലേക്ക് ഒരു എംബ്രോയിഡറി വർക്ക് വെച്ച് വന്നിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏലിയൻ കൈൻഡ് ഓഫ് കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ ഈ ഒരു വർക്ക്, ഒരു നല്ലൊരു വീനെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു മാൻസി കോളർ വന്നിട്ടൊരു വീനെക്കാണ്. അതിലേക്ക് നല്ലൊരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. And also completely all over the ബോഡിയിൽ ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ആൻഡ് പ്ലെയിൻ ആണ് ബോട്ടം. ഫാബ്രിക് വരുന്നത് വത്തിക്കാൻ സിൽക്ക് പ്ലെയിനിലേക്ക് എംബ്രോയിഡറി ചെയ്ത് വന്നിരിക്കുന്നു. First one ash, L XL double XL ആണ് കേട്ടോ size. Medium large XL double XL ആണ് സൈസ് വരുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ടോൺ ആണ്. അതിലേക്ക് ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി ആണ് പോയിരിക്കുന്നത്. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ, ഒറ്റ പീസസ് മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. ആൻഡ് നെക്സ്റ്റ് വരുന്നത് same kind of navy blue tone.
നല്ല ഭംഗിയായിട്ട് ഈ ഒരു നേവി ബ്ലൂവിൽ ഫ്രണ്ടിലേക്ക് രണ്ട് പോക്കറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ. ആൻഡ് ഓൾസോ ഇതാണ് അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ പ്ലെയിനിലാണ്. പ്ലെയിൻ വത്തിക്കാൻ സിൽക്കിൽ സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ടോപ്പാണ്. കണ്ടോ, നല്ലൊരു പ്രിന്റ്, നല്ലൊരു സെൽഫ് പ്രിന്റ് അതിലേക്ക് പോയിരിക്കുന്നുണ്ട്. ടോൺ ടു ടോൺ ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. നല്ല ഗുഡ് ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ്. അതാ ഭംഗിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ സാധിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ പ്രൊഡക്റ്റ് ആണ്. സ്ലീവ്ലെസ് ആണ്. 46 ആണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. 39 ആണ് ബോട്ടത്തിന് ലെങ്ത് വരുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഭംഗിയായിട്ടുള്ള collection. Small, medium, large, XL, sorry large XL, double XL. അടുത്തത് സ്മോൾ ഇല്ല, മീഡിയം ഇല്ല, ലാർജും എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ കേട്ടോ. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു ടീൽ ഒരു ബ്ലൂ ആണ്. അതിന് തന്നെ സെയിം തന്നെ ബാക്കിലേക്ക് ഓൾറെഡി ഒരു ചെറിയ രണ്ട് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡോറി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആൻഡ് ഓൾസോ പ്രിൻസസ് കട്ടാണ്. സോ ചെസ്റ്റ് ഒക്കെ നല്ല ഷേപ്പ് ആയിരിക്കും കേട്ടോ. സ്ലീവ് ഇൻസൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഓൾസോ ബോട്ടം. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ same wine colour, dark wine colour, വളരെ ഗോഷ്യസ് ആയിട്ട് വരുന്ന ഒരു ഡാർക്ക് വൈൻ കളർ. കണ്ടോ, ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു teal blue shade, super duper teal blue ഷെയ്ഡാണ്. അതിലേക്ക് ഇതാ ഈ ഒരു ബോട്ടമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ടോണാണ്. നല്ലൊരു പീച്ചിഷ് റാണി പിങ്ക് എന്ന് പറയാം. നല്ല കളർ, നല്ല സൂപ്പർ ഗോഷ്യസ് ആയിട്ടുള്ള colour. L XL double XL large medium നോക്കട്ടെ, അല്ല medium large XL double XL സൈസാണ് കേട്ടോ ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മീഡിയം, ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ. ഭംഗിയായിട്ടുള്ള റാണി പിങ്ക് ടോണ്. അടുത്തത് വരുന്നത് നമ്മൾ ഇന്നലെ കാണിച്ച ഒരു കോട്ടൺ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അതിലേക്ക് വന്നിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏലിയൻ കൈൻഡ് ഓഫ് കുർത്തിയാണ്. ഇതാ ഷർട്ട് കോളറാണ് പോയിരിക്കുന്നത്. ഷർട്ട് കോളറിലേക്ക് ഫ്രണ്ടിലേക്ക് ഒരു ഫ്ലാപ്പ് പോയിട്ട് സ്റ്റിച്ചഡ് വിത്ത് ലൈനിങ്ങിൽ ചെയ്തിരിക്കുന്ന നല്ല ഡാർക്ക് പീച്ച് കളറാണ്. എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കളറ്. ആൻഡ് ഓൾസോ ബോട്ടം നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറ്റീരിയലും നല്ല സൂപ്പർ ആയിട്ടുള്ള ഇത് കിട്ടുന്ന ആൾക്കാരെല്ലാം ലക്കിയാണ്. Medium, large, XL, double XL സൈസസിലേക്കാണ് availability വന്നിരിക്കുന്നത്. ഈ ഒരു ഒറ്റ കളർ മാത്രമേ ഉള്ളൂ. രണ്ട് മീഡിയം ഉണ്ട്, രണ്ട് ലാർജ് ഉണ്ട്, രണ്ട് എക്സൽ ഉണ്ട്, രണ്ട് ഡബിൾ എക്സൽ ഉണ്ട്. 2 സെറ്റ് അവൈലബിൾ ആണ്. സോ ഒന്നുകൂടെ കേൾക്കുക, ഈ ഒരു കളറിൽ രണ്ട് മീഡിയം ഉണ്ട്, രണ്ട് ലാർജ് ഉണ്ട്, രണ്ട് എക്സൽ ഉണ്ട്, ആൻഡ് രണ്ട് ഡബിൾ എക്സൽ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ട്രാഫിക് കുറച്ച് കൂടുതലാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടും കേട്ടോ റിപ്ലൈ. അടുത്ത് നമുക്ക് ടോപ്പിന്റെ കളക്ഷൻസ് കാണണ്ടേ, കുർത്തീന്റെ കണ്ടിട്ട് വരാം.
നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഖാദി കോട്ടണിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഖാദി കോട്ടണിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഖാദി കോട്ടണിലേക്ക് ഫ്രണ്ടിലേക്ക് നല്ല രീതിയിലുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ടു സൈഡിലേക്ക് ക്രോഷ്വാലൈസ് വെച്ച് പോയിരിക്കുന്ന നല്ലൊരു ഏലൈൻ കട്ടാണ്. ഇത് വരുന്നത് XXL സൈസാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അമ്പലത്തിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ ചർച്ചിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് പർച്ചേസ് ചെയ്ത് വെക്കാൻ സാധിക്കും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സൂപ്പർ ഡൂപ്പർ കോട്ടൺ ഖാദി കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. സ്ലീവിൽ ഓൾസോ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ ആൻഡ് ഒരു XXL സൈസാണ് ഇതിലേക്ക് അവൈലബിൾ. ഫ്രണ്ടിലേക്ക് ഒരു വി നെക്കാണ് പോയിരിക്കുന്നത്. വെറും 550 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് എന്ന് വരുന്നത് ഖാദി കോട്ടണിൽ തന്നെ നല്ല ക്രീം കളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് കോൺസെപ്റ്റ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് പോയിരിക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ വി നോച്ച് പോയിട്ടുണ്ട്. ആൻഡ് ഓൾസോ പഫ് സ്ലീവ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് പ്രോഡക്റ്റ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ആ ഒരു ഹാർട്ടിന്റെ ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. ഖാദി കോട്ടണിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാടാമല്ലി കളറിലെ ഹാർട്ട് ഡിസൈൻ ആണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് വരുന്നത് ഒരു XXL size ആണ്. XXL size ആണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. Medium, large, XL, XXL സൈസസിലേക്കാണ് availability വന്നിരിക്കുന്നത്. ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ ആൻഡ് ഒരു XXL. Sleeve also ഇതുപോലെ പഫ് സ്ലീവ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഖാദി കോട്ടൺ മെറ്റീരിയലിലേക്ക് സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹാർട്ട് ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. അടുത്ത് വരുന്ന ഒരു ഡെനിം ആണ്. ഒരു ഡെനിം കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലൈൻ കോൺസെപ്റ്റുള്ള ഭംഗിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. എലൈൻ ആണ് കുർത്തി വരുന്നത്. അതിലേക്ക് നല്ലൊരു റൗണ്ട് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓൾസോ സ്ലീവ്സ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടു സൈഡിലേക്ക് ആ ഒരു പൈപ്പിംഗ് പോയിട്ടുണ്ട്. ആ ഒരു പാനൽ കട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു പൈപ്പിംഗ് പോയിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള ഒരു ഡാർക്ക് ബ്ലൂവിലേക്ക് ആ ഒരു റെഡ് ഡോട്ട്സ് ഒക്കെ നല്ല സ്ക്വയർ ഡിസൈൻ പോയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. Medium, large, XL, XXL സൈസസിലേക്കാണ് availability വന്നിരിക്കുന്നത്. ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ ആണ്, ഒരു XXL. First one നല്ലൊരു റെഡ് ആൻഡ് സെക്കൻഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു മജന്ത ടോണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മജന്തയാണ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ട് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഏലിയൻ കോൺസെപ്റ്റിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇത് നല്ല ഒരു ഡെനിം പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. സോ ഒരു നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. സോ അതുകൊണ്ട് ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. 550 ആണ് price. Medium, large, XL, XXL ആണ് സൈസ് വരുന്നത്. 3 കളേഴ്സ്. അടുത്തത് വരുന്നത് നല്ല സ്ലബ് സിൽക്കിൽ നല്ലൊരു മാൻട്രി കോളറിൽ വന്നിരിക്കുന്ന സൈഡ് സ്ലീറ്റോടെ എംബ്രോയിഡറി കുർത്തിയാണ്. ചിക്കു കളറാണ്. കുറച്ച് അവൈലബിൾ ഉള്ളൂ. ഞാനത് ഓരോന്നായിട്ട് കാണിക്കാം. ഡാർക്ക് ചിക്കു ഷെയ്ഡിലേക്ക് ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. സ്ലീവ്സ് ഇങ്ങനെയാണ്. കുർത്തി സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 46 ലെങ്ത് ഉണ്ട് കേട്ടോ കുർത്തിക്ക്. ഇത് ഭംഗിയായിട്ടുള്ള ഒരു ചിക്കു ഷെയ്ഡാണ്. ഡാർക്ക് ചിക്കു ഷെയ്ഡാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു ക്രീം കളറാണ്.
ക്രീം എന്ന് പറഞ്ഞാൽ ഡാർക്ക് ചന്ദനത്തിന്റെ കളറാണ് കേട്ടോ. ഒരു ബേബി യെല്ലോയും അങ്ങനത്തെ ഒരു കളറാണ്. ഒരു യെല്ലോയിഷ്, ഒരു ബേബി യെല്ലോ കളർ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ആ ഒരു കളറാണ്. അതിലേക്ക് ഇത് ഈ കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ക്രീം കളറാണ്, ചിക്കു കളർ. ഇതൊരു നല്ലൊരു സോഫ്റ്റ് ക്രീം കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്രീം കളറിലേക്ക് ആ ഒരു ഗ്രീനും യെല്ലോയും ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ആ ഒരു വർക്ക് പോയിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ആൻഡ് ഞാൻ ഈ കാണിക്കുന്ന ഒരു നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ്. ഭംഗിയായിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, ഒരു പാരറ്റ് ഗ്രീൻ ആണ്. ഈ പോർഷനിലേക്കാണ് ഒരു എംബ്രോയിഡറി വർക്ക് പോയിരിക്കുന്നത്. മാറ്റിക് കോളറാണ് വന്നിരിക്കുന്നത്. 3/4 ആണ് sleeves. Kurti stitched with lining ആണ്. ഞാൻ ഈ കാണിച്ച ഇത്രയും കളേഴ്സിൽ ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ആൻഡ് ഞാനിപ്പോൾ കാണിക്കുന്നതിലും ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ലൊരു വാടാമല്ലി കളർ, ഒരു എക്സൽ സൈസ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാടാമല്ലി കളർ, ഇതൊരു എക്സൽ സൈസാണ്. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അടുത്തത് ഈ കാണിക്കുന്നതിൽ രണ്ട് പീസ്, ഒരു യെല്ലോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്, റെഡിഷ് പീച്ചാണ്. ഭംഗിയായിട്ടുള്ള ഒരു റെഡിഷ് പീച്ച്. ഫസ്റ്റ് ഒരു യെല്ലോ, സോറി, ഒരു എൽ സൈസ് ആൻഡ് ഓൾസോ ഒരു എക്സൽ സൈസ്. ഈ ഒരു കളറിൽ ഒരു എല്ലും അവൈലബിൾ ആണ്, ഒരു എക്സലും അവൈലബിൾ ആണ്. സോ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 550 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വീഡിയോയുടെ വിന്നറെ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യാനുണ്ട്. രണ്ട് വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യാനുണ്ട്. ചെയ്തിട്ട് വരാം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നത് ഈ ഒരു മെറ്റീരിയൽ ആയിരുന്നു. ഈ മെറ്റീരിയലിന്റെ വിജയിനെ നമ്മൾ എടുത്തില്ലായിരുന്നു, കാരണം ഇന്നലെ സമയമില്ലാഞ്ഞ കാരണം എടുത്തില്ലായിരുന്നു. ഇതാണ് ഞാൻ അവർക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ നോക്കട്ടെ, നിങ്ങൾക്ക് അറിയാലോ വീഡിയോ ഇതായിരുന്നു വീഡിയോ കേട്ടോ. ഈ വീഡിയോ ആയിരുന്നു. ഈ വീഡിയോയിലാണ് നമുക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരു 210 കമൻസ് ഉണ്ട്. ആ കമൻറ്റിൽ ഒരു വിന്നറെ ഞാൻ സെലക്ട് ചെയ്യുവാണ്. ആരാണ് ആ ലക്കിയസ്റ്റ് പേഴ്സൺ എന്ന് ഞാൻ നോക്കട്ടെ. ഒരുപാട് പേർക്ക് കിട്ടാതും ഒരുപാട് പേർക്ക് വിഷമത്തോടെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. മീൻസ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട്. ആരാ നോക്കട്ടെ. നിഷ ബിനു. നിഷ ബിനു ആണ്. സൂപ്പർ മെറ്റീരിയൽ, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസ് ആൻഡ് അവതരണം സൂപ്പർ. Thank you മോളെ, thank you so much. അപ്പം നിഷ ബിനു ആണ് ഈ ഒരു മെറ്റീരിയലിന് അർഹയായിട്ടുള്ള വ്യക്തി നിഷ ബിനു ആണ്. കൺഗ്രാറ്റുലേഷൻ. അടുത്തത് വരുന്നത് നമ്മുടെ ഇന്നലത്തെ വീഡിയോ, അതായത് ഈ വീഡിയോയിലാണ് അടുത്തത് വരുന്നത്. അപ്പം അതുകൂടി ഞാൻ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. അതിന് ഞാൻ കൊടുക്കാൻ പോകുന്നത് ഈ ഒരു മെറ്റീരിയലാണ് കണ്ടോ, ഈ ഒരു മെറ്റീരിയലാണ് അതിലേക്ക് ഞാൻ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ ഞാനൊന്ന് എടുക്കുവാണ്. അതിലാരാണ് നമുക്ക് നോക്കാം. അപ്പം നിഷ ബിനുവിന് ഓൾറെഡി സെലക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇമ്മീഡിയറ്റ്ലി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ലക്ക് ആർക്കാണെന്നാണ് എനിക്കും ഒരു നോക്കട്ടെ.
മിയാക് 1990, മിയാക് 1990ആണ് ഇന്നലത്തെ വീഡിയോയുടെ വിന്നർ എന്ന് പറയുന്നത്. ഇന്നത്തെ collection super, design work, material collection ഒരുപാട് ഇഷ്ടമായി. പ്രൈസ് ആയാലും മെറ്റീരിയൽ ക്വാളിറ്റി ആയാലും സൂപ്പറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഈ ചാനലിന് എന്നും ഐശ്വര്യം ഉണ്ടാകട്ടെ. Thank you മോളെ, thank you so much. മിയാക് 1990ആണ്. അപ്പം ആ പുള്ളിക്കാരിക്ക് കിട്ടുന്നത് ദാ ഈ ഒരു മെറ്റീരിയലാണ്. അപ്പം ഇനി ഇന്നത്തെ വീഡിയോയുടെ വിന്നർക്ക് കിട്ടാൻ പോകുന്നത് ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഈ ഒരു മെറ്റീരിയലാണ്. നല്ല പ്രീമിയം ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഓൾസോ കണ്ടല്ലോ, അതിന്റെ ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള, കണ്ടോ, ഈ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽസ്. ഈ ഒരു ത്രീ മെറ്റീരിയൽസ് എനിക്ക് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഈ ത്രീ മെറ്റീരിയൽസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചതാണ്. പ്രീമിയമാണ് കളക്ഷൻസ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കമൻസിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്ക് വരുന്നത് ഈ ഒരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റായിട്ടാണെങ്കിലും നമുക്കൊരു 10-30 പീസ്, 10-30 ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഡക്റ്റ് കൊടുക്കാൻ സാധിക്കുന്നതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ജെനുവിൻ ആയിട്ടുള്ള കമൻസ് രേഖപ്പെടുത്തുക. ആൻഡ് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളവരെല്ലാം തന്നെ അതിന്റെ റിവ്യൂസ് മാക്സിമം ചെയ്യുന്ന ഒരു ഹെൽപ്പാണ്. അതിന് പറ്റുവാണെങ്കിൽ എന്റെ റിവ്യൂസ് ഒന്ന് മെൻഷൻ ചെയ്യുക. ആൻഡ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.